നമസ്കാരം. 5000 മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ചാർജിംഗ് ശേഷിയുള്ള പുതിയ സോഡിയം ബാറ്ററി വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ഓസ്ട്രേലിയയിലെ ക്വീൻലാൻഡ് സർവകലാശാലയിലെ Institute for Bio Engineering and Nano ടെക്നോളജിയിലെ ഗവേഷകർ. നിലവിലുള്ള ഊർജ്ജ സംഭരണ സംവിധാനങ്ങളെ പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന ഈ പുതു കണ്ടുപിടുത്തം ഗതാഗതം, grid energy storage, renewable energy എന്നിവയ്ക്ക് അനിവാര്യമായ വലിയ ചാർജിംഗ് ആവശ്യകതയ്ക്ക് ഉത്തമ പരിഹാരമാണ് ദീർഘ ചാർജിംഗ് ശേഷിയുള്ള പുതിയ സോഡിയം ബാറ്ററി. ചെലവ് കൂടിയ ലിഥിയം ബാറ്ററികളെ മാറ്റി സ്ഥാപിക്കാനുള്ള കഴിവ് സോഡിയം അധിഷ്ഠിത ബാറ്ററികൾക്കുണ്ടെന്നതിനാൽ തന്നെ അവ ഇതിനോടകം ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. കാരണം ലിഥിയം കൂടുതൽ ദുർലഭവും അതിനാൽ തന്നെ ചെലവേറിയതുമാണ്. ഇതിനു വിപരീതമായി സോഡിയം എന്നത് സമൃദ്ധമായി ലഭ്യമാകുന്ന ഒന്നാണ്. പുതിയ സോഡിയം ബാറ്ററിയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത ഭൂരിഭാഗം ബാറ്ററികളിലും കാണപ്പെടുന്ന പരമ്പരാഗത ദ്രാവക ഇലക്ട്രോലൈറ്റിന് പകരം പ്ലാസ്റ്റിക്കിനോട് സാമ്യമുള്ള ഒരു ഖര ഇലക്ട്രോലൈറ്റാണ് ഉപയോഗപ്പെടുത്തുന്നത്. പരമ്പരാഗത സോഡിയം മെറ്റൽ ബാറ്ററികൾ പലപ്പോഴും ദ്രാവക ഇലക്ട്രോലൈറ്റുകളാണ് ഉപയോഗപ്പെടുത്തുന്നത്. അവ അമിതമായി ചൂടാകാൻ സാധ്യതയുള്ളതും വൻ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായി തീരുന്നവയുമാണ്. ഇത്തരം ദ്രാവക ഇലക്ട്രോലൈറ്റുകളുള്ള ബാറ്ററികളിൽ ഡെൻഡ്രൈറ്റുകൾ രൂപപ്പെടും. ഈ ഡെൻഡ്രൈറ്റുകൾ ബാറ്ററിയുടെ ഉള്ളിലെ സെപ്പറേറ്റർ പാളി തുളച്ച് ഇലക്ട്രോഡുകളെ ബന്ധിപ്പിക്കുന്നതിന്റെ ഫലമായി short സർക്യൂട്ട്, ഊർജം പാഴാക്കൽ, ബാറ്ററി നശിക്കൽ, തീപിടുത്തം അല്ലെങ്കിൽ പൊട്ടിത്തെറി എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ പുതിയ സോഡിയം ബാറ്ററിയുടെ സോളിഡ് സ്റ്റേറ്റ് ഡിസൈൻ ഇത്തരത്തിലുള്ള അപകട സാധ്യത ഇല്ലാതാക്കുന്നു. ഇങ്ങനെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ഇതിന്റെ പ്രകടനശേഷിയും ഉയർന്നതാണ്. ഇതിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന സോളിഡ് ഇലക്ട്രോലൈറ്റ് ബാറ്ററിയെ കൂടുതൽ സ്ഥിരതയുള്ളതാക്കുക മാത്രമല്ല, കനത്ത പാക്കേജിംഗിന്റെ ആവശ്യകതയും ഇല്ലാതാക്കുന്നു. ക്വീൻസ്ലാൻഡ് സർവകലാശാലയിൽ വികസിപ്പിച്ചെടുത്ത സോഡിയം ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് ഇതിനകം തന്നെ ലാബ് പരിശോധനകളിൽ മികച്ച ഫലങ്ങൾ പ്രകടമാക്കിയിട്ടുണ്ട്. ഉയർന്ന താപനിലയിൽ 1000 ദ്രുത ചാർജ് ഡിസ്ചാർജ് സൈക്കിളുകൾക്ക് ശേഷം ഇത് അതിന്റെ ആരംഭശേഷിയുടെ 91% നിലനിർത്തി. പരമ്പരാഗത ബാറ്ററി രൂപകൽപ്പനകളെ പലപ്പോഴും വെല്ലുവിളിക്കുന്ന ഉയർന്ന താപനിലയായ 176 ഡിഗ്രി ഫാരൻഹീറ്റിലും ഈ ബാറ്ററി പരീക്ഷിക്കപ്പെടുകയുണ്ടായി. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കുന്ന പവർ ഗ്രിഡുകൾക്ക് വിശ്വസനീയവും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതുമായ ഊർജ്ജ സംഭരണം ഈ പുതിയ സോഡിയം ബാറ്ററി വാഗ്ദാനം ചെയ്യുമെന്നാണ് ഇതിന്റെ പ്രകടനം അടിസ്ഥാനമാക്കി ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.
എന്നിരുന്നാലും ഈ പുതിയ ബാറ്ററി സാങ്കേതിക വിദ്യ വാണിജ്യവൽക്കരണത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി കൂടുതൽ പരിശോധനകൾക്കും പരിഷ്കരണത്തിനും വിധേയമാക്കേണ്ടതായി ഉണ്ടെന്നും ഗവേഷകർ പറയുന്നു. അത്തരത്തിലുള്ള ഗവേഷണങ്ങളിൽ പ്രധാനപ്പെട്ടത് സ്റ്റാൻഡേർഡ് റൂം താപനിലയിൽ ഈ ബാറ്ററിയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക എന്നതാണ്. പുതിയ സോഡിയം ബാറ്ററിയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഗുണങ്ങളിൽ പ്രധാനം അതിന്റെ ചെലവ് കുറവും കാര്യക്ഷമത കൂടുതലും പരിസ്ഥിതി ആനുകൂല്യങ്ങളുമാണ്. കൊബാൾട്ട്, നിക്കൽ തുടങ്ങിയ അപൂർവവും വിലയേറിയതുമായ ലോഹങ്ങൾ ആവശ്യമുള്ള ലിഥിയം ബാറ്ററികളിൽ നിന്ന് വ്യത്യസ്തമായി സോഡിയം പ്രകൃതിയിൽ വളരെ സമൃദ്ധവും വില കുറഞ്ഞതുമാണ്. വ്യാപകമായി ലഭ്യമായ കടൽ വെള്ളം, പാറ, ഉപ്പ് എന്നിവയിൽ നിന്നും സോഡിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അങ്ങനെ ലിഥിയത്തിന്റെയും മറ്റ് വിലയേറിയ ലോഹങ്ങളുടെയും ഖനനവുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക ആശങ്കകൾ പരിഹരിക്കുന്നതിനും സോഡിയം അധിഷ്ഠിത ബാറ്ററി സഹായകരമാകുന്നു. ഇത് സോഡിയം അധിഷ്ഠിത ബാറ്ററികളെ വൻതോതിലുള്ള ഊർജ സംഭരണത്തിന് അനുയോജ്യവും ആകർഷകവുമായ ഒരു ബദലാക്കി മാറ്റുന്നു. കാറ്റ്, സൗരോർജം തുടങ്ങിയ പുനരുപയോഗ ഊർജ സ്രോതസ്സുകളുടെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന ഇക്കാലഘട്ടത്തിൽ വിശ്വസനീയവും ചെലവ് കുറഞ്ഞതുമായ ഊർജ സംഭരണ സംവിധാനങ്ങളുടെ ആവശ്യകതയും വർദ്ധിച്ചു വരികയാണ്. കുറഞ്ഞ മെറ്റീരിയൽ ചെലവും ദീർഘായുസ്സുമുള്ള സോഡിയം ബാറ്ററികൾ വലിയ തോതിലുള്ള ഊർജ സംഭരണത്തിന് ഏറെ ഉപകാരപ്രദവുമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.